എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു കറി വെക്കുകയാണ്. ഇതത് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിക്കനായിരിക്കുമെന്നല്ലേ. ഇത് ചിക്കനൊന്നും അല്ല കേട്ടോ, ഇത് നമ്മുടെ മീനാണ്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളി ഒരു മീൻ. ആദ്യമേ കുറച്ച് ഉള്ളി വാട്ടുക. അത് കഴിഞ്ഞ് അതിനകത്ത് കടുകോ ഉലുവയോ ഒന്നും ചേർക്കണ്ട, വെറും ഉള്ളി മാത്രം. ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും വാട്ടുക. അതിൽ നമ്മൾ മീൻ പുരട്ടി വയ്ക്കുക. കാരണം മസാലയെല്ലാം ചേർത്ത് മീൻ പുരട്ടി വയ്ക്കുക. ഉള്ളി ഒന്ന് വാടി കഴിയുന്നുടനെ മീൻ പറക്കിയിടുക. അധികം മൂക്കാത്ത വിധത്തിൽ ഒന്ന് വെന്താൽ മാത്രം മതി മീൻ. അത് തിരിച്ചിടുക. ഈ മീനിന് ചേർക്കുന്ന മസാല എന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഫിഷ് മസാല, ഇത്രയും ഫിഷ് മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് തേങ്ങാക്കൊത്ത് ഇട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് വലുതായിട്ടിടണം, ചെറുതായിട്ടിടരുത്. മീനിൻ്റെ മണം. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് നമ്മളെ ഇവിടെ എന്തോ ഈ ഇത് ഞങ്ങൾ പറയുന്നത് വടക്കം പുളി എന്നാണ്. ഇത് ഇവിടെ പറയുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ എറണാകുളത്തെ ഒരു വേറെ ഇതായിട്ടാണ് പേര് പറയുന്നത്, ആ വടക്കം പുളി. പിന്നെ ഇങ്ങനെ മീനൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനൊന്ന് ആയി വരുമ്പം ഒരു തക്കാളിയോ രണ്ട് തക്കാളി കട്ട് ചെയ്തിടണം. ഇത്രയേ ഉള്ളൂ ഒരു മീൻകറി. ഇനി ഇതിനകത്ത് നമ്മൾ മുളക് പുരട്ടിയ അരപ്പുണ്ട്. അരപ്പ് ഇഞ്ചിയും പച്ചമുളകും, 2 പച്ചമുളക് ഇടണം. പിന്നെ ഒരു ശകലം ഇഞ്ചിയും വെളുത്തുള്ളിയും 2 കുരുമുളകും ഒന്ന് ചതച്ച് മീൻ പുരട്ടി വെച്ചിട്ട് വേണം. രണ്ട് ഇതേപോലെ പാത്രത്തിൽ ഞാൻ പുരട്ടി വെച്ചിരുന്നായിരുന്നു. അതിപ്പോൾ ആ അരപ്പ് ഉണ്ട്, ആ അരപ്പിരിപ്പുണ്ട്. ഇത്രയാണ് മീനിൻ്റെ. ഇനി നമുക്ക് ഇത്തിരി വെള്ളം ഒഴിക്കണം. ഏത് മീനായാലും നമ്മളൊരു 10-15 മിനിറ്റ് ഒന്ന് അരപ്പ് പുരട്ടി വെച്ചേക്കണം. അരപ്പ് പുരട്ടുന്നതിനകത്ത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, കുരുമുളക്, ഇത് കുറച്ച് മുളക്, ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് അരച്ചിട്ട് മീനകത്ത് പുരട്ടി വെച്ചിട്ട് ആ അരപ്പ് ഇതിനകത്ത് എണ്ണ ഉള്ളി വാടുമ്പോൾ എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് മാത്രം എടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇനി അരപ്പ് ഈ മീൻ പുരട്ടിയ അരപ്പ് മിക്സി കഴുകി അത് ഒഴിച്ചാൽ മാത്രം മതി. നല്ല ടേസ്റ്റുള്ള ഒരു മീൻ ചിക്കൻ പോലെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ആ മിക്സി അരച്ച അരപ്പും എല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇത്ര മാത്രമേ ഉള്ളൂ. ഒന്ന് കുറുകി വരുമ്പോൾ കറി ഇറക്കി വയ്ക്കാം. ഓക്കെ, എല്ലാവരും ഇങ്ങനെ ഒരു കറി വെച്ച് ചെയ്ത് നോക്കണം കേട്ടോ. ഈസി കറിയാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ള കൂട്ടുകാർക്ക് ഇതേ കറി വെക്കാനായിട്ട് അവർക്കൊന്ന് അയച്ചും കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കറിയൊന്ന് വെച്ച് നോക്ക്, നല്ല ടേസ്റ്റ്. ഈ ചുവപ്പ് കളർ കണ്ടുകൊണ്ട് ആരും പേടിക്കണ്ട, ഒരു എരിയില്ല, നല്ല ടേസ്റ്റായിരിക്കും. ചിക്കൻ കഴിക്കുന്ന കണക്കിരിക്കും. മസാല ഇടുന്നുണ്ട്, നല്ല ചിക്കൻ കറിയുടെ കണക്കിരിക്കും. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. ഇത് നല്ല വെന്ത് ഈ അരപ്പെല്ലാം അങ്ങ് കുറുകി ഈ അരപ്പിനകത്ത് പിടിച്ചിരിക്കും. കോരി കഴിക്കാൻ കാണത്തില്ല. ചിക്കനൊക്കെ നമ്മൾ എങ്ങനെ എടുത്ത് കഴിക്കും അതേപോലെ ഇരിക്കും. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.